ഒരു നൂറ് നൂറ്റിലാൻ നെല്ലുണ്ടായില്ലേ? ഉണ്ടാവും.
ഇതിലാ?
ആ നെല്ലുണ്ടാവും.
അപ്പോൾ ഒരു മണി നെല്ലാണ് ഈ നൂറ്റി ചില്ലാൻ നെല്ലാവണത്.
ആ ഇതാ അത് തന്നെ.
അപ്പോൾ ഒരു പറ വിതച്ചാൽ നൂറ് പറ കിട്ടാനുള്ള, അതാണ് ഈ നൂറ് പറ എന്ന് പറയണേ.
ഒരു നൂറ് പറ കിട്ടണമെന്നുണ്ടെങ്കിൽ നെല്ലിൻ്റെ വിളവനുസരിച്ച് ഇതുപോലെ നല്ല കറക്റ്റാണ് നല്ലതാണെങ്കിൽ ഓക്കെ ആയിരിക്കും.
ഓക്കെ ആയിരിക്കും അല്ലേ? Okay okay okay. Hi, നമസ്കാരം. കേരളത്തിൽ ഇന്ന് അന്യം നിന്നുകൊണ്ട്, അന്യം നിന്ന് തന്നെ എന്ന് വേണമെങ്കിൽ പറയാം, നെൽകൃഷിയാണ് ഈ കാണുന്നത്. പൊന്മണി എന്ന് പറയുന്നൊരു നെല്ലാണ്. വനിതായുസ് എറണാകുളത്ത് ഒരു എക്സിബിഷൻ എന്നപ്പോൾ അവിടെ ഒരു ഒരു കാഴ്ച കണ്ട്, അതായത് രണ്ട് കുറ്റി നെല്ലുണ്ടായി നിൽക്കുന്ന ഒരു ചെടി വിൽക്കാൻ വെച്ചേക്കണ, എഴുതി വെച്ചേക്കണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെല്ലുണ്ടാവുന്ന ചെടി എന്നാണ്. അതായത് ഒരു മണി തട്ടാൽ നൂറ് മണി വരെ ഒരു കൊലയമ ഉണ്ടാവും എന്നാണ് പറഞ്ഞത് ഇപ്പം ഈ കർഷകൻ തന്നെ പറയണേ. പക്ഷേ ഇപ്പം എന്തുകൊണ്ട് കൃഷി ലാഭകരമാകുന്നില്ല? പുതിയ തലമുറയെല്ലാം കൃഷിയിൽ നിന്ന് എന്തുകൊണ്ട് ഇത്ര ആധുനിക സൗകര്യങ്ങളൊക്കെ കൃഷിക്കുണ്ടിട്ട് എന്തുകൊണ്ട് ഇതിന് വിമുഖത കാണിക്കണു എന്നൊക്കെ നമുക്ക് ഒരു പരമ്പരാഗത കൃഷിക്കാരനാണ്, നമുക്ക് ഇദ്ദേഹത്തോട് ചോദിക്കാം. പേരെന്താ?
എൻ്റെ പേര് വത്സൻ.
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 ഈ സ്ഥലത്തിന്റെ പേരെന്ന് പറയും?
ഇത് അടുവാശ്ശേരി.
അടുവാശ്ശേരി എന്ന് പറയുമ്പോൾ എറണാകുളം ജില്ലയിലെ ആലുവയിൽ ചെങ്ങമനാട് പഞ്ചായത്തിൽ,
ആ ആലുവ ഇല്ല, കുന്നര പഞ്ചായത്ത്.
കുന്നുകര പഞ്ചായത്ത്. ഇവിടെ ഇവിടെ ഈ കൃഷി ഇത് താങ്കളാണോ നടത്തണത്?
അല്ല, നമ്മുടെ കൂട്ടുകാരൻ. ഓക്കെ.
കൂട്ടുകാരനാണ് നടത്തണേ. ഇത് എത്ര വർഷമായിട്ട് ഇവിടെ ഇങ്ങനെ കൃഷിയുണ്ട്?
ഒരു അഞ്ച് പത്ത് വർഷമായിട്ട് സ്വന്തമായിട്ട് പുള്ളി തന്നെ ചെയ്യുന്നു.
ഇവിടെ പാരമ്പര്യമായിട്ട് ഇവിടെ നെൽകൃഷി ഉള്ളതാണോ?
ആ നെൽകൃഷി തന്നെ ഓൾറെഡി
ഇതിപ്പോൾ നെൽകൃഷിക്കൊക്കെ ഇപ്പം ലാഭവും കാര്യങ്ങളും ഉണ്ടോ ഇങ്ങനെ കൃഷി ചെയ്താൽ?
ഉണ്ട് പറയാം, ആ ഇല്ലയെന്നും പറയാം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
കാരണം കേരളത്തിൽ നെൽകൃഷി ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ആ ഇല്ലാതെ ഇരിക്കുന്നില്ല, പക്ഷേ ഇത് കുറച്ച് ഭാഗങ്ങളൊക്കെ നല്ല ക്ലിയറായിട്ട് കിട്ടും, കുറേ കിട്ടും.
കിട്ടും. ഇതിപ്പോൾ നമ്മൾ പരമ്പരാഗതമായിട്ട് കൃഷി ചെയ്യുന്ന രീതിയിലാണോ ചെയ്യണേ അതോ ആധുനികമായി?
ആ പരമ്പരാഗതമായിട്ടുണ്ട്.
ഏ
കുറച്ച് മാത്രം രാസവളം ഉപയോഗിക്കുക, അതിൽ കൂടുതൽ ഉപയോഗിക്കില്ല.
രാസവളം കുറച്ച് ഉപയോഗിക്കും.
കുറച്ച് മാത്രം എന്ന് പറഞ്ഞാൽ പൊട്ടിപ്പൊടിച്ച് മുകളിലേക്ക് വരണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ലേശം രാസവളം ചേർക്കണം.
ഓക്കെ. ഇത് എത്ര ദിവസം കൊണ്ട് ഈ അരി ഈ നെല്ലായി ഇത് വിളവെടുക്കാൻ പറ്റും?
ഇത് രണ്ട് സൈസ് നെല്ലുണ്ട്. ഇത് വെള്ള പൊന്മണിയുണ്ട്, ചുവപ്പ് പരി പൊന്മണിയുണ്ട്.
ആ ആ
ഇത് നൂറ്റി ഇരുപത് ദിവസം വേണം നമുക്കിത് ഇതേപോലെ പാകമായി കിട്ടുന്നതിന്.
നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് നമുക്ക് വിളവെടുക്കാം.
നൂറ്റി ഇരുപത് വിളവെടുക്കാം. ഓക്കെ.
ഓക്കെ. അപ്പോൾ ഒരു ഒരു പറ നെല്ല് വിതച്ചിട്ടുണ്ടെങ്കിൽ എത്ര പറ നമുക്ക് കൊയ്യാൻ പറ്റും? ഏകദേശം കണക്കൊന്ന് പറയാമോ?
ഏകദേശം കണക്ക് അത് നെല്ലിൻ്റെ വിളവനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറയാൻ പറ്റുള്ളൂ.
വിളവനുസരിച്ച്.
ആ വിളവനുസരിച്ച് ചെയ്യാൻ പറ്റും.
എന്നാലും ഏകദേശം ഒന്ന് പറയൂ.
ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പറ നെല്ല് നമ്മൾ വിതച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു പത്ത് അമ്പത് പറ നെല്ല് കിട്ടുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. നല്ല നെല്ലാണെന്നുണ്ടെങ്കിൽ കേട്ടോ.
നല്ല നല്ല. താങ്കൾ ഈ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യണ എത്ര നാളായി?
ഞാൻ വളരെ ചെറുപ്പം തുടങ്ങിയ കൃഷി ചെയ്യുന്നു.
ചെറുപ്പം മുതൽ.
ചെറുപ്പം വളരെ പഠിക്കാൻ പോകുന്ന ടൈം തുടങ്ങി ഞാൻ ഇത്തരം പണി പ്ലാവിന് തേവും.
ഇവിടെ കർഷകർക്കുള്ള അവാർഡുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേരളത്തിൽ.
ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ എന്തെങ്കിലും അങ്ങനെ ഇതുവരെ കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, നമുക്ക് എനിക്ക് അറുപത്തി നാല് വയസ്സ്.
എത്ര വയസ്സുണ്ട്? അറുപത്തിനാല് വയസ്സിനിടയിൽ ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇല്ല,
ആ ഓക്കെ. അങ്ങനെ കിട്ടണമെന്ന് ആഗ്രഹം വല്ലതും ഉണ്ടോ?
ആഗ്രഹം വേണമെന്നില്ല, നമ്മൾ ആഗ്രഹിച്ച പോരല്ലോ.
ശരി. ഇപ്പോൾ പുതിയ തലമുറയൊക്കെ ഈ കൃഷിനോട് വിമുഖത കാണിക്കണേണല്ലോ,
ആരും നിൽ ആരും നിൽക്കുന്നില്ല.
അതെന്താ കാരണം? അത്
എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിള്ളേർ പല പല ടെക്നിക്കൽ വകുപ്പുകളിലേക്ക് പോകാൻ മാറുമ്പോൾ മാറുമ്പോൾ എൻ്റെ
വിഭാഗത്തിലായിട്ട് മാറി. പഴയ പഴയ കാലത്ത് നമ്മുടെ കേരളത്തിലുണ്ടായ അരിയുടെയൊക്കെ ടേസ്റ്റും സ്വാദൊക്കെ ഇന്നത്തെ അ, അരിക്ക് ഇവിടെ നിന്ന് കിട്ടണ്ടോ?
അത് ഇതിപ്പോൾ ഇതിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ഇതാക്കുന്ന പോലെ ഉണ്ടാക്കുന്ന നല്ല നെല്ല് കിട്ടുന്ന യാതൊരു കുഴപ്പമില്ല.
കുഴപ്പമില്ല. ശരിക്കും കേരളത്തിൽ കർഷകർ കുറഞ്ഞു വരികയാണ്. അതിനെക്കുറിച്ച് എന്താണ് ഇത്ര എക്സ്പീരിയൻസ് ഉള്ള ആളെന്നുള്ള രീതിയിൽ പറയാനുള്ളത്?
അത് എല്ലാവരും അതുപോലെ നിൽക്കില്ല.
നിൽക്കില്ല,
എന്നല്ല നമ്മുടെ പിള്ളേർ, ഞാൻ പറഞ്ഞ എന്നെപ്പോലെ ഇദ്ദേഹത്തിനെ പോലെ നിൽക്കുന്ന ആളുകൾ ആരുമില്ല.
ഇല്ല.
അവരുടെ മക്കൾ ഒരാൾ ഡ്രൈവർ, ഒരാൾ എയർപോർട്ടിൽ, അങ്ങനെ തന്നെ പല രീതിയിൽ ടെക്നിക്കൽ വകുപ്പുകളിലേക്ക് മാറാറില്ലേ. എൻ്റെ മകനും അത് തന്നെ.
ആ,
എൻ്റെ മകന് ബോംബെക്ക് പോയിട്ടൊന്ന് ഒരു ആഴ്ച കഴിഞ്ഞ് ഇതുവരെ വീട്ടിലേക്ക് എത്തിയിട്ടില്ല. ലോഡ് പോയിരിക്കുന്ന ആ എല്ലാ പിള്ളേരൊക്കെ ആ മെഷീൻ വെച്ച് ആ ഒരേ ഒരേ പഴയ രീതിയിലില്ല, ആരുമില്ല.
അപ്പോൾ ബിസിയാണ് എല്ലാവരും പുതിയ തലമുറ. ഇത് കൊയ്യണതൊക്കെ മെഷീൻ വെച്ചിട്ടാണോ കൊയ്യണേ? മെഷീൻ വെച്ചിട്ട് കൊയ്യ. പഴയ മാതിരി കൊയ്ത്തും ഇല്ല അല്ലേ? ഓക്കെ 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 ഓക്കെ
ഞാൻ റെഡിയാണ്. ഞാൻ കൊയ്യാന്ന് പറഞ്ഞ് ഞാൻ കൊയ്യും.
കൊയ്യുമല്ലേ? ഇതൊരു മാനസിക ഉല്ലാസമാണോ ഈ കൃഷി എന്ന് പറഞ്ഞാൽ?
നടാൻ പറഞ്ഞ് ഞാൻ നടും. ആ അതൊരു ഒരു പ്രത്യേക ടെക്നിക്ക്, പ്രത്യേക ഒരു രീതിയാണ് അത് നെല്ല്.
സന്തോഷം തരും. Okay okay, thank you.
Okay okay.